എസ് എൻ ഡി പി യോഗം അമ്പലപ്പുഴ കണിച്ചുകുളങ്ങര ശാഖാ നേതൃസംഗമം ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച ചേർത്തല എൻ എസ് എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. എസ് എൻ ഡി പി യോഗം അമ്പലപ്പുഴ കണിച്ചുകുളങ്ങര യൂണിയൻ ശാഖാ നേതൃത്വ സംഗമം ഓഗസ്റ്റ് പത്തിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചേർത്തല എൻ എസ് എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നൽകും. യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകും. കണിച്ചുകുളങ്ങര union secretary in charge P S N Babu സ്വാഗതവും അമ്പലപ്പുഴ യൂണിയൻ സെക്രട്ടറി കെ എൽ പ്രേമാനന്ദൻ നന്ദിയും പറയും.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് യോഗത്തിൻ്റെ എല്ലാ യൂണിയനുകളിലും താഴെത്തട്ടത്തിലുള്ള താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, അതായത് ശാഖാതലത്തിലും കുടുംബ യൂണിറ്റ് തല തലത്തിലുമുള്ള പ്രവർത്തകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ യൂണിയനുകളിലും ശാഖാതല നേതൃത്വ സമ്മേളനങ്ങൾ നടത്താൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അമ്പലപ്പുഴ കണിച്ചുകുളങ്ങര യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നാളെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചേർത്തല എസ് എൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ രണ്ട് യൂണിയനുകളുടെയും ശാഖാതല നേതൃത്വ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, ശാഖാ ഭാരവാഹികൾ, അതുപോലെ തന്നെ സ്വാശ്രയ സംഘത്തിൻ്റെ ഭാരവാഹികൾ, യൂത്ത് മൂവ്മെൻറ്റ്, വനിതാ സംഘം തുടങ്ങിയ പോഷക സംഘടനകളുടെ ഭാരവാഹികൾ, യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ആയിരക്കണക്കിന് സമുദായാംഗങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ അധ്യക്ഷത വഹിക്കും ഈ യോഗത്തിൽ. ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ വിശദീകരണ പ്രസംഗം നടത്തും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിൻ്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകും. അപ്പോൾ മീറ്റിംഗ് തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു ഡോക്യുമെൻ്ററി പ്രദർശനവും ഉണ്ടായിരിക്കും.